സർ, ഒരു വീട് വെക്കുമ്പോൾ പ്രധാന വാതിൽ, അതായത് നമ്മുടെ മുൻവാതിലും പിൻവാതിലൊക്കെ ഏത് ദിക്കിലാണ് വരേണ്ടത്? അതിന് എന്തെങ്കിലും പ്രാധാന്യം നമ്മൾ വീട് വെക്കുമ്പോൾ ഉണ്ടോ?
തീർച്ചയായിട്ടും പ്രാധാന്യമുണ്ട്. നമ്മുടെ മെയിൻ ഡോർ ഏത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്നുള്ളൊരു എനർജി വളരെ പ്രാധാന്യമാണ്.
ഉം.
ഇതിൽ നാല് ദിക്കുകളാണല്ലോ നമുക്ക് വരുന്നത്.
ഉം.
ഒന്നുകിൽ വീട് കിഴക്ക്, അങ്ങനെയാണെങ്കിൽ കിഴക്കിന്റെ പകുതിയിൽ നിന്നും വടക്ക് കിഴക്കിലേക്കുള്ള സ്ഥലം ഉച്ചം ആയിട്ട് പറയുന്നു.
ഉം. ഉം. ഉം.
ആ ഉച്ചസ്ഥാനത്ത് നമ്മൾ ഡോർ കൊടുക്കും.
ഉം. ഉം.
നിങ്ങൾക്ക് പടിഞ്ഞാറ് ദർശനമുള്ള ഒരു വീടാണെന്ന് വെച്ചു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പുറകുവശത്തൊരു ഡോർ വേണമെങ്കിലും ഈ പറഞ്ഞ ഉച്ചത്തിൽ കൊടുക്കാം.
ഉം. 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 ഉം.
അപ്പൊ നിങ്ങളുടെ മെയിൻ ഡോറോ അല്ലെങ്കിൽ മറ്റേ പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു ഡോറോ ആണെങ്കിലും ഈ ഉച്ചഭാഗങ്ങളിൽ കൊടുക്കുന്നതുകൊണ്ട് തെറ്റില്ല.
ഓക്കെ, പ്രശ്നമില്ല.
സൗത്തിലാണെങ്കിൽ സൗത്ത് വെസ്റ്റ് മുതൽ സൗത്ത് ഈസ്റ്റ് വരെയുള്ള ഫുള്ള് ലെന്ത് എടുത്തു, അതിന്റെ പകുതി എടുത്തു, ആ പകുതിയിൽ നിന്നും സൗത്ത് ഈസ്റ്റിലേക്ക് നിങ്ങൾക്ക് ഡോർ കൊടുക്കാം.
ഉം. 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 ഉം.
വെസ്റ്റ് സൈഡ് സൗത്ത് വെസ്റ്റിൽ നിന്നും നോർത്ത് വെസ്റ്റ് വരെയുള്ള ഫുള്ള് ലെന്ത് എടുത്തിട്ട് വീടിന്റെ കാര്യമാണ് പറയുന്നത്, അതിന്റെ പകുതിയിൽ നിന്നും നോർത്ത് വെസ്റ്റ് ഭാഗത്തേക്ക് നമുക്ക് ഡോർ പണിയാം.
ഉം. ഓക്കെ.
മനസ്സിലായില്ലേ?
ആ.
ഏറ്റവും ഉത്തമമായിട്ടെന്ന് പറയുന്നത് ഈ കോർണറിൽ നിന്നും ഒരു രണ്ടടി വിട്ടിട്ട് കറക്റ്റ് ആ അവിടെ കൊണ്ടുപോയി ഡോർ വെക്കാതെ ഒരു ചെറിയ ഇങ്ങോട്ട് തിരിച്ചതിന് ശേഷം മാത്രം ഡോർ വെക്കുന്നതാണ് നല്ലത്.
ഉം. ഓക്കെ.
അപ്പോൾ നമുക്ക് വെസ്റ്റിലെ ഡോറും ആയി.
ഉം.
അടുത്ത നാലാമത്തെ ഡയറക്ഷൻ നോർത്ത്.
ഉം.
നോർത്ത് ഈസ്റ്റ് മുതൽ നോർത്ത് വെസ്റ്റ് വരെയുള്ള ഫുള്ള് ലെന്ത് എടുത്തിട്ട് അതിൻ്റെ പകുതിയിൽ നിന്നും നോർത്ത് ഈസ്റ്റിലേക്ക് നമുക്ക് ഡോറ് കൊടുക്കാനായിട്ട് പറ്റും.
ഓ.